എത്ര കരിമ്പനും ചെളിയും പിടിച്ച മോപ്പും നമുക്ക് കഴുകാൻ പാരസെറ്റാമോൾ ഗുളിക കൊണ്ട് ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്ന അടിപൊളി ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീടും വീടും കിച്ചണും എല്ലാം സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങും നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ ദോശത്തവ ഒക്കെ നല്ലപോലെ ചൂടാകുകയും നമ്മൾ ദോശ ചുട്ടുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ല ചൂടായി കിടക്കുന്ന തവയിൽ നമ്മൾ തുണി കൊണ്ടോ ഒന്ന് തുടച്ച് കളയാതെ ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം നമുക്കൊന്ന് തുടച്ച് കളയാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒന്ന് ഒന്ന് തൂകി കൊടുക്കുക. അപ്പോൾ ആ ഒരു ചൂടിനെ നിയന്ത്രിക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് മസാല ദോശയ്ക്ക് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചിട്ട് പരത്തി കൊടുക്കണം. നല്ലപോലെ പരക്കുകയും ചെയ്യും, ഒട്ടിപ്പിടിക്കത്തുമില്ല. First tip. ഇനി രണ്ടാമത്തെ ടിപ്പ്, നമ്മുടെ മസാല ദോശയൊക്കെ നല്ല അടിപൊളി ക്രിസ്പി നല്ല സോഫ്റ്റുമായിട്ട് വരണം, നല്ല ടേസ്റ്റുമായിട്ട് വരണമെങ്കിൽ അതിലേക്ക് മാവരയ്ക്കുന്ന കൂടെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ മസാല ദോശ ഉണ്ടാക്കി നോക്കും. മധുരം ഒന്നും അറിയില്ല, നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ല ദോശയാണേലും റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല മുരുമുരാന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മളിത് എടുക്കുക എടുക്കുമ്പോൾ തന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്കിത് പറക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് ഇപ്പം നമ്മൾ തേങ്ങ ഒക്കെ ഇങ്ങനെ പൊളുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ആദ്യമേ തേങ്ങ ഇങ്ങനെ പൊട്ടിച്ച് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ അടത്തി ഇങ്ങനെ കത്തിയും കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ തേങ്ങ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാമുറി ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളമായിരിക്കണം, ഐസ് വെള്ളമാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ പച്ചവെള്ളം തണുത്ത വെള്ളത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തേങ്ങ ഒക്കെ ഇപ്പോൾ ജോലിക്കാരൊക്കെ കാണുമല്ലോ, ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് രാവിലെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടാണെങ്കിൽ നിങ്ങൾ അവധിയുള്ള ദിവസങ്ങളിൽ ഇരുന്ന് ഇതുപോലെ തേങ്ങ പൊട്ടിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ മിക്സിയുടെ ജാറയിലിട്ട് പൊടിച്ചെടുത്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലേക്ക് ഇട്ട് അടച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ആ ഒരു തേങ്ങ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നമുക്ക് സിമ്പിളായിട്ട് ആ തേങ്ങ ഫുള്ള് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നടത്തിയെടുക്കുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നടത്തിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് വെക്കുന്നവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ലേ, എളുപ്പത്തിൽ തന്നെ നമ്മൾ ഞാനിവിടെ എല്ലാ തേങ്ങയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തേങ്ങ ഫുള്ളും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിയിട്ട് പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമുക്കിങ്ങനെ തന്നെ പൂളിയെല്ലാം എടുത്തതിന് ശേഷം പിന്നെ മിക്സിയുടെ ജാറിൽ പൊടിച്ചിട്ട് വെക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കൊരു ഒരു പാത്രത്തിലേക്കിട്ട് അടച്ച് എയർ കയറാത്ത രീതിയിൽ അടച്ച് വെക്കുവാണെങ്കിൽ അത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ റേഷൻ അരി അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന അരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും ഒരു ചുമന്ന കളർ പോകത്തില്ല. അപ്പോൾ നമ്മൾ കഴുകുന്ന കൂടെ തന്നെ കുറച്ച് വിനാഗിരി, ഒരു കാൽ ടീസ്പൂണോളം വിനാഗിരി ഒഴിക്കുക. അതിനുശേഷം കൈവച്ച് ഞെവിടി ഞെവിടി ഒന്ന് കഴുകുക. ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നമ്മൾ അരി കഴുകിയിട്ട് വേണം നമ്മൾ അരി ചോറ് വെക്കാൻ. ഇങ്ങനെ ചോറൊക്കെ വെച്ച് നല്ലപോലെ കഴിക്കുന്നവർക്കൊന്നും വണ്ണമൊന്നും കൂടത്തൊന്നുമില്ല. കൊളസ്ട്രോളുകാർക്കും ഷുഗറുകാർക്കും ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ തവിട്, ഇതിൻ്റെ തവിടൊക്കെ, ഇതിൻ്റെ തവിടെന്ന് പറഞ്ഞാൽ ചിലർക്ക് അത് വളരെ ഇഷ്ടമായിരിക്കും. തവിട് ശരീരത്തിന് നല്ലതാണെന്ന് പറയുന്നേ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരുപാട് കൊഴുപ്പൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ചോറുണ്ണാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കഴുകിയതിന് ശേഷം നിങ്ങൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ചോറ് വെക്കുവാണെങ്കിൽ ചോറ് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ണാൻ പറ്റും കേട്ടോ. അതിൻ്റെ ആ ചുമന്ന കളറൊന്നും നമ്മുടെ ചോറിൽ പിടിച്ചിരിക്കത്തില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. പാരസെറ്റാമോൾ ഗുളികയുണ്ടോ? എല്ലാവരുടെ വീട്ടിൽ ഡേറ്റ് കഴിഞ്ഞ് പാരസെറ്റാമോൾ ഗുളികയുണ്ടെങ്കിൽ എടുക്കാൻ. ഇപ്പോൾ രണ്ടെണ്ണമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ നല്ല ഒരു പേപ്പറിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് പൗഡറാണ്. അപ്പോൾ ഈ പൗഡറും കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീട്ടിലെ എപ്പം നോക്കിയാൽ തണുപ്പൊക്കെ ആയത് കാരണം, ഇപ്പം മഴയൊക്കെ ആയത് കാരണം സൈഡിൽ കൂടെ കയറി വരുന്ന ഉറുമ്പ്, കടിക്ക് കടിയൻ ഉറുമ്പ്, കടിച്ചാൽ സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും കടിയുറുമ്പ് കടിച്ച കുട്ടികളുടെ ദേഹത്തൊക്കെ കടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പാരസെറ്റാമോൾ ഗുളിക പൊടിച്ചതിന് ശേഷം അതിലേക്ക് പൗഡറും ഇട്ട് കൊടുത്തിട്ട് ആ ഇത് വരുന്ന വഴിയിലെല്ലാം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഉറുമ്പ്, പാറ്റ, പല്ലിയൊക്കെ ചത്തു പോകുന്നതായിരിക്കും. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ ഒരു കുപ്പിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പൗഡറിൻ്റെ കാലിട്ടിനുണ്ടെങ്കിൽ കാലിട്ടിനിലേക്ക് ഇത് കൊട്ടിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ എലിയും പാറ്റ, പല്ലി, അതുപോലെ തന്നെ ഉറുമ്പൊക്കെ വരുന്ന സൈഡുകളിലെല്ലാം നമുക്കിതൊന്ന് തൂക്കി കൊടുക്കുവാണെങ്കിൽ പിന്നെ ആ വശത്തോട്ട് ഉറുമ്പ് വരത്തില്ല. അപ്പോൾ ദേ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗമാണ്. ആ സ്ലാബിൻ്റെ സൈഡിൽ കൂടെ ഈ നമ്മുടെ ആ പഞ്ചസാര പാത്രം വെച്ചിരുന്നിട്ട് ഉറുമ്പ് കയറുന്ന കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്നുണ്ടാക്കിയതിന് ശേഷം ആ സൈഡിലെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു വശത്തെല്ലാം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ എവിടെയൊക്കെയാണ് തറയിൽ തറയുടെ ഭിത്തിയുടെ സൈഡിലായിട്ട് വരുന്നുണ്ടായിരുന്നു ഉറുമ്പ്, അവിടെയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈസ് ഈ പ്രാണി പോലത്തെ ഒരു പ്രാണി നമ്മുടെ അടുക്കളയിൽ വന്നിരുന്നു ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ദേഹത്ത് ഞാൻ കുറച്ച് തൂളി കൊടുത്തപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ലൈറ്റും വെട്ടവും ഒക്കെ ഇട്ട് വെക്കുമ്പോഴാണ് കൂടുതൽ ഇതുപോലെ കൊച്ചു കൊച്ചു പ്രാണികളും വണ്ടുകളൊക്കെ വന്നിരിക്കുക. അങ്ങനെയുള്ള വശങ്ങളിലെല്ലാം നമ്മൾ ഈ ഈ ഒരു നമ്മുടെ പാരസെറ്റാമോളിൻ്റെ ഗുളികയുടെ പൊടി ഇതുപോലെ ചെയ്തിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിലും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഞാൻ ഈ സൈഡിലെല്ലാം ചെറിയ ചെറിയ ഉറുമ്പുണ്ടായിരുന്നു, അവിടെ എല്ലാം ഞാൻ തൂക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാരസെറ്റാമോളും കൊണ്ടുള്ള ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്.
ഉറുമ്പ് പൊടിയൊന്നും മേടിച്ച് കാശ് കളയേണ്ട, ഇത് മാത്രം മതി കേട്ടോ. ഇനിയും അടിപൊളി ഒരു ടിപ്പാണ് ഇത്, വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പാണ്. നമ്മൾ വീട് തുടയ്ക്കാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് മോപ്പ്. പക്ഷേ മോപ്പ് ക്ലീൻ ചെയ്യാൻ നമ്മൾ ഇങ്ങനെ ശ്രമിക്കാറുമില്ല കേട്ടോ. നമ്മൾ സാധാരണ ചുമ്മാ ഒന്ന് കഴുകിയിട്ടാണ് എടുത്ത് വെക്കാറുള്ളത്. പക്ഷേ ഈ മോപ്പിൽ മുടി മുതൽ അതുപോലെ എന്തൊക്കെ സാധനമുണ്ട് തറയിൽ അതെല്ലാം പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിനായിട്ട് ഇപ്പം ഞാൻ മോപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ബക്കറ്റിലേക്ക് കുറച്ച്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ആ മോപ്പ് ഇതിലേക്കൊന്ന് ഇതുപോലെ കുത്തി കുത്തി കൊടുത്താൽ മതി കേട്ടോ. നമുക്കിത് മോപ്പിൻ്റെ ഇതിൽ നിന്ന് ഊരുകയോ ഒന്നും വേണ്ട, അലക്കണ്ട, അലക്കുകല്ലിലിടേണ്ട. ഇത് ഊരിയിട്ട് കുത്തി നമ്മൾ ഒരുപാട് ശക്തിക്ക് കൈ ഉരച്ചുരച്ച് കഴുകേണ്ട ഒരു കാര്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് അതിലൊന്ന് മുക്കി വെക്കുക. അതിന് ശേഷം ചുമ്മാ ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ തന്നെ അടിപൊളി റിസൾട്ടാണ്. നല്ല അടിപൊളിയായിട്ട് ആ ചെളിയെല്ലാം പോയി, അതിൽ പെട്ടി പിടിച്ചിരിക്കുന്ന മുടിയെല്ലാം പോയി കണ്ടോ. ഒന്ന് മുക്കിയെടുത്തപ്പോൾ തന്നെ മോപ്പ് നല്ലപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ സ്ലാ തറയിലിങ്ങനെ വെച്ചൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ടൈലിൻ്റെ എവിടെയെങ്കിലും ഇങ്ങനെ വെച്ചിട്ടൊന്ന് കുത്തി കുത്തി എടുക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ അലക്കോ ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് വെള്ളം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എത്ര കരിമ്പനും. അതുപോലെ തന്നെ നമ്മൾ മോപ്പ് യൂസ് എന്ന് യൂസ് ചെയ്യുന്ന കാരണം ഇത് ശരിക്കും ഉണങ്ങിയില്ല, അതിലെല്ലാം കരിമ്പൻ പിടിക്കുക, അതിൻ്റെ തുണിയിലെല്ലാം കരിമ്പൻ പിടിച്ചിരിക്കുക. ആ കരിമ്പനെല്ലാം പോകാൻ വളരെ നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ തയ്യാറാക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ മോപ്പ് ഇവിടെ നല്ലപോലെ അത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഞാൻ അതുപോലെ ഒന്ന് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നുകൂടി ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് വെക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് അത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ ബാത്റൂമും മുതൽ നമ്മുടെ വീടും കിച്ചണും എല്ലാം വെട്ടിത്തിളങ്ങും. അത്രയ്ക്ക് നല്ല എഫക്റ്റുള്ളൊരു സൊല്യൂഷനാണിത്. അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. എന്നിട്ട് ഇത് ഞാൻ അതൊന്ന് കഴുകിയെടുത്തിട്ട് മോപ്പൊന്ന് കഴുകിയെടുത്തിട്ട് കണ്ടില്ലേ, നമ്മൾ ആദ്യം കണ്ടതുപോലെയാണ് നമ്മുടെ മോപ്പിരിക്കുന്നത്. കണ്ടു നോക്കുമ്പോൾ ഫുള്ള് ചെളിയെല്ലാം പോയി. നമ്മളിങ്ങനത്തെ ഇതൊക്കെയാണ് വെള്ള കളറിലെ മോപ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചെളി പിടിക്കും. എത്ര ക്ലീൻ കളറായിട്ട് കിടക്കുന്ന തറയാണെങ്കിൽ പോലും പൊടിയൊക്കെ കിടക്കുന്നതാണ്, പെട്ടെന്ന് ഇത് മുടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറ്റി പിടിക്കും. പക്ഷെ നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ആ മുടിയെല്ലാം അതിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് ആ സൊല്യൂഷനും കൊണ്ട് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ ടിപ്പുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.